പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പല്ലശ്ശേനയിൽ തല്ലുമന്തിൽ വർഷം തോറും നടത്തി വരാറുള്ള തിരുവോണ നാളിലെ ഓണത്തല്ലിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ഓണത്തല്ല് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഓണത്തല്ല് നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല്ലശ്ശേനയിൽ വർഷം തോറും നടത്തി വരുന്ന ഓണത്തല്ലിന് ഇത്തവണയും നിരവധി ആളുകളാണ് കാണാനെത്തിയിട്ടുള്ളത്. ഓണത്തല്ല് നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓണത്തല്ലിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുത്തെ മൂപ്പന്മാരുടെ അടുത്ത് ചോദിച്ചറിയാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പല്ലശ്ശേനയിലെ പ്രസിദ്ധമായ ഓണത്തല്ലാണ്.
തിരുവോണ നാളില് പ്രസിദ്ധമായിട്ടുള്ള ഓണത്തല്ല് നടക്കുന്ന തല്ലുമണ്ണിലാണ് നമ്മളെ ആ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ആ ഓണത്തല്ലിന്റെ ഐതിഹ്യം നമുക്ക് ഇവിടെ ഒരു സഹോദരനെ നമ്മുടെ അടുത്തുണ്ട്, അദ്ദേഹം പറഞ്ഞു തരും ഓണത്തല്ലിന്റെ ഐതിഹ്യം എന്താണെന്ന്. എങ്ങനെയാണ് നമ്മുടെ ഓണത്തല്ലിന്റെ കാര്യം?
ഇതിന്റെ ഐതിഹ്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോ നമ്മുടെ ഈ നാട്ടുരാജാവിനെ ചതിയിൽ കൊലപ്പെടുത്തിയതിന്റെ ഒരു യുദ്ധസ്മരണയാണ് ഈ എല്ലാ വർഷവും ഓണത്തല്ലായിട്ട് നടത്താറുള്ളത്.
ആ ആ
എല്ലാ വർഷവും ഈ ഇപ്പോ തിരുവോണ ദിവസം നടത്തുന്ന ഓണത്തല്ലും അതുപോലെ അവിട്ടം ദിവസം നായർ സമുദായം നടത്തുന്ന മറ്റൊരു തല്ല് അത് ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്, വേട്ടക്കരിമ ക്ഷേത്രത്തിലാണ് അവിട്ടം ദിവസം, അത് നായർ സമുദായത്തിന്റെ.
ആ ആ ആ വിട്ടോ.
ഇന്ന് നടക്കുന്നത് ഇതര സമുദായക്കാർ എല്ലാവരും കൂടിയുള്ളതാണ്.
ആ ഓ ആ
ഒരു കൂടി ഏഴ് കൂടി അങ്ങനെ രണ്ട് സമുദായക്കാർ തമ്മിൽ നടത്തുന്നതാണ് ഈ ഓണത്തല്ലെന്ന് പറയുന്നത്.
ആ ഓ ഓണത്തല്ല്
അതെ, അപ്പൊ അതിന്റെ ചരിത്രം പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുരാജാവിനെ കൊന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധം അന്നത്തെ, അതെ, ആ ഒരു യുദ്ധ സ്മരണയാണ്.
പ്രതിഷേധമാണ്, യുദ്ധ സ്മരണയാണ് നമ്മൾ പുതുക്കുന്നത് എല്ലാ കൊല്ലവും തിരുവോണ നാളില് അല്ലേ?
അപ്പൊ അത് പുതുക്കുകയാണ് ഞങ്ങൾ ഈ എല്ലാ കൊല്ലവും തിരുവോണ നാളിലും അവിട്ട നാളിലുമായിട്ട് തല്ലുമന്നായിട്ട് വെച്ചിട്ടാണ്
പ്രസിദ്ധമായിട്ടുള്ള തല്ലുമന്നിൽ വെച്ച് നടക്കുന്ന ഇതര സമുദായക്കാർ എല്ലാവരും കൂടിയ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
എല്ലാവരും കൂടിയുള്ള ഇവിടെ നടക്കുന്നത്.
ആ നാളത്തെ വേറെയാണ്.
നാളെ നായന്മാരുടെ അത് അവിട്ടത്തല്ല്.
ആ അവിടുത്തെ തല്ലാണ്
അതെ, ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഈ പഴയ ക്ഷേത്രത്തിൽ ഇപ്പൊ അവിടെയും ഇപ്പൊ തല്ല് നടത്തുന്നുണ്ട് ഈ തിരുവോണ ദിവസം.
തല്ല് നടത്തുന്നത് അല്ലെ?
അത് നടക്കുന്നു.
ഇതില് വേറൊരു കാര്യം അറിഞ്ഞത്, നമ്മൾ പിന്നെ ഇന്ന് കഴിക്കുന്ന ഉച്ചക്ക് ഉച്ചക്ക് കഴിക്കുന്ന ഭക്ഷണം
ഞങ്ങൾ ചിക്കനൊക്കെ അത് ശരിയാണ്. അതായത് എന്താ വെച്ചാൽ ഞങ്ങൾ യുദ്ധത്തിന് ഇറങ്ങുന്ന ഒരു സ്മരണയുള്ള പണ്ട് എങ്ങനെയാണോ യുദ്ധത്തിന് ഇറങ്ങുന്നത് അതിനനുസരിച്ച് കൊലച്ചോറ് കൊലച്ചോറുണ്ടിട്ട് ആണ്.
അതാണ്. ആ ആ ആ ആ ആ ഭക്ഷണമൊക്കെ ആ ആ ആ പോണ് ആ
അതായത് ഞങ്ങൾ ചിക്കൻ, ഞങ്ങൾ തിരുവോണ നാളിൽ ആരും വീട്ടിൽ ചിക്കൻ വെക്കാറില്ല. പക്ഷെ പല്ലശ്ശനക്കാരും അങ്ങനെയല്ല.
ആ ഇല്ല ആ അതാണ് ചിക്കൻ വെച്ചിട്ടാണ്.
പല്ലശ്ശനക്കാർ ചിക്കൻ വെച്ച് ചിക്കൻ കഴിച്ചിട്ടൊക്കെയാണ് ഞങ്ങളെ സംബന്ധിച്ച് കൊലച്ചോറുണ്ടിട്ട് യുദ്ധത്തിന് ഇറങ്ങുന്ന ആ ഒരു സ്മരണ പുതുക്കലാണ്.
ആ ആ പോരിനിറങ്ങുകയാണ്.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഞങ്ങൾക്കുണ്ട് ഇവിടെ ചിക്കൻ വെക്കുന്നത് അങ്ങനെ.
പ്രത്യേകത കൂടിയുണ്ട് ഇല്ല? ഇന്ന് തിരുവോണ നാളില് അങ്ങനെ ഒരു മാവേലി തമ്പുരാൻ തന്നെ അംഗീകരിച്ച ഒരു പരിപാടിയാണ്.
അതെ.
ആ ആ
പല്ലശ്ശന ദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദേശവാസികളായ, അതായത് അതായത് കൊല്ല കൊടു അല്ല കുറൂർ, അതായത് കോഴിക്കോട് കുറൂർ അല്ല കോഴിക്കോട് സാമൂതിരിയുടെ കുറൂർ സാമന്തന്മാരായ നമ്പൂരിമാരാണ് പല്ലശ്ശന ഭരിച്ചുകൊണ്ടിരുന്നത്, നാടുവാഴി.
കുറൂർ ആ ഓ ഓ
ഈ പല്ലശ്ശന നാടുവാഴിയെ കുതിരവട്ടം നായന്മാരെ യുദ്ധത്തിൽ ചതിച്ചു കൊന്നു ചതിച്ചു കൊന്നു.
ആ ഓ ചതിച്ചു കൊന്നു. ആ
ആ അതിൽ അത് അറിഞ്ഞ അരിശം പൂണ്ട പല്ലശ്ശന ദേശവാസികൾ കച്ചകെട്ടി യുദ്ധത്തിന് പുറപ്പെട്ടു.
ആ ഓ യുദ്ധത്തിന് പുറപ്പെട്ടു.
അതായത് അതായത് കുതിരവട്ടം നായന്മാർക്ക് എതിരായിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു.
ഓ
ആ യുദ്ധത്തിന് പുറപ്പെട്ട് പടയൊരുക്കം നടത്തിയപ്പോൾ അത് സാമൂതിരി അറിഞ്ഞു.
ആ
സാമൂതിരി അറിഞ്ഞ സാമൂതിരി എന്ത് ചെയ്തു വെച്ചാല് നമ്മുടെ വേട്ടക്കരുമന്റെ വിഗ്രഹം കൊടുത്തു വിട്ടു.
ഓ
അതായത് രാജാവ് നഷ്ടപ്പെട്ട പ്രജകൾക്ക് അവിടെ വെച്ച് പൂജ പൂജിച്ച് നിങ്ങൾ പൂജിച്ച് രാജാവ് സങ്കല്പിച്ച് പൂജിക്കാൻ വേണ്ടി പറഞ്ഞു.
ആ ഒരു വിഗ്രഹം ആ ഓ
ആ യുദ്ധ കച്ച കെട്ടി യുദ്ധത്തിന് പുറപ്പെട്ടതിന്റെ സ്മരണയാണ് ഇന്ന് കച്ച കെട്ടി ഓണം കണ്ട്
ഇങ്ങനെ ഇവിടെ കച്ച കെട്ടിയിട്ട്
ഇവിടെ നടത്തിയ ചടങ്ങ് അല്ലേ?
നടത്തുന്നത് നടത്തുന്നത്.
അങ്ങനെ തല്ലി പിരിയുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്.
ആ ആ അങ്ങനെ നടത്തണം.
തല്ലിപ്പിരിയാണ്.
അത് ഇത് ഇന്ന് നടത്തുന്നത്
അങ്ങനെയാണത്.
ആ ആ ആ
ഇതര ദേശക്കാരുടെ ഓണത്തല്ലാണ്. അവിടെ പഴയകാവില് മന്നാടിയാർ സമുദായത്തിന്റെ ഓണത്തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് കുറച്ചു കാലമായി.
അത് ഔട്ടം ഔട്ടം നാളെ അല്ലേ?
അവിട്ടല്ല, നാളെ നായന്മാർ ഇന്ന് അവിടെ നടക്കുന്നുണ്ട്.
നാളെ നായന്മാരാണ്
ഇന്നും നടക്കുന്നുണ്ട്.
ആ ഇന്ന് അവിടെ മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിൽ മന്നാടിയാർമാരുടെ നടക്കുന്നുണ്ട്.
ഇന്ന് നടക്കുന്നത്. അതുവരെ ഇതുവരെ ഇല്ലാത്ത അത് അല്ല, അത് രണ്ടു മൂന്ന് വർഷമായിട്ടുള്ളൂ.
അത് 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 ഇതിവിടെ ഈ അത് ഒരു കുടി ഏഴ് കുടി വേണ്ടാണ്. ഒരു ഭാഗം ഏഴ് ഒരു കുടിയും മറ്റേത് മറ്റൊന്ന് ഏഴ് കുടിയുമാണ്.
നാൽപ്പത്തിയൊന്ന് സമുദായങ്ങളാണ്.
അതായത് ഒരു കുടി ആൾക്കാർ ഒരു ഭാഗത്ത് നിന്ന് ഏഴ് ഏഴ് ക്ഷേത്രങ്ങൾ തൊഴുത് ഇവിടെ വന്ന് ഈ പല്ലശ്ശന ഈ കല്ലുമെന്ന് പറയുന്നത് കല്ലുമന്നം കല്ലുമന്നം പടിഞ്ഞാറ് വീട്ടിൽ വന്ന് കച്ച കെട്ടി പുറപ്പെട്ട് ഭസ്മങ്ങളൊക്കെ തൊട്ട് തയ്യാറായി നിൽക്കുകയാണ്.
തല്ലുമ
അവിടെ ഏഴ് കുടിക്കാർ അവിടെ കളരിയിൽ കച്ച കെട്ടി അവിടെ ഭസ്മമൊക്കെ തൊട്ട് അവിടെ ക്ഷേത്രങ്ങളൊക്കെ നടന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ വന്ന് അവരവിടെ വരിയോട്ടം നിരയോട്ടമായിട്ട് ഇവിടെ ഈ തല്ലുമന്നിൽ വരും. അത് കഴിഞ്ഞ് അവർ നിരയോട്ടത്തിൽ കുറുകെ ഓടും, രണ്ട് മൂന്ന് ഓട്ടം കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് അവർ സമർന്ന ശേഷം ഒരു കുടിക്കാർ ഇതിനായി പകരം ഓടും. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ ചില ചടങ്ങുകൾ ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, നിരയോട്ടം, തമ്മിൽ ഓട്ടം, പിന്നെ തമ്മിൽ ഒരാൾ ഇവിടെ നിന്ന് ഒരാൾ അവിടെ നിന്ന്, അതായത് ഏഴ് കുടിയിൽ നിന്ന് ഒരാള്, ഒരു കുടിയിൽ നിന്ന് ഒരാൾ, ഓരോ അടി ഒരാ.
കണ്ടു. അതെ. ആ ഓ അടി.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വള്ളി പിടിക്കല്, ചുറ്റും പിന്നെ നിരയോട്ടം, പിന്നെ പിന്നെ ആർപ്പ് വിളി, പഴയ നായന്മാരെ വെല്ലുവിളിച്ചോ പാർപ്പ്.
ആ ആർപ്പുവിളി. ആ വെല്ലുവിളി.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. അത് പ്രത്യേകത എന്താ വെച്ചാൽ പല്ലശ്ശന ദേശത്തിലും കേരളത്തിൽ കണ്ണൂരിലൊരു സ്ഥലത്തും പല്ലശ്ശന കേരളത്തിൽ പല്ലശ്ശനയും മാത്രം ഓണത്തിന് ഓണത്തിന് നാ അതായത് മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കും.
പഴക്കമുണ്ട്. ആ ആ ആ ഉപയോഗം.
അതാണ് ഒരു പ്രത്യേകത.
അതാണ്.
അത് വേറെ എവിടെയുമില്ല, വേറെ എവിടെയില്ല.
ആ എവിടെയില്ല, എവിടെയില്ല.
ഇതാണ് പ്രത്യേകത.
പ്രത്യേകത അല്ലേ? ആ അതാണ് പ്രത്യേകത. കണ്ടില്ലേ, കേട്ടില്ലേ?